ഇന്ന് രാവിലെ വലിയൊരു മഴയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ വേഗം അലക്കാൻ പോയിന്ന്. ഇന്ന് പിന്നെ പിള്ളേർക്ക് സ്കൂളും ഇല്ലല്ലോ. പിന്നെ എൻ്റെ മോനൂസ് കുറച്ച് ഹോംവർക്കെല്ലാം എഴുതി തീർക്കുന്നുണ്ട്. അലക്കിയിട്ട് വന്നിട്ടാണ് ഞാൻ പിന്നെ കഞ്ഞീൻ്റെ പരിപാടി നോക്കുന്നത്.
14-ാം രാവിന്റെ പിറ പോലെ വന്നല്ലോ.
ഈ കണ്ടതല്ലേ ഇന്ന് ലീവിൻ്റെ അവരെ കളിയാണ് കേട്ടോ. പാട്ടും വെച്ചിട്ട് ഡാൻസെല്ലാം കളിക്കുന്നതാണ് മുത്തും ബാബച്ചിയെല്ലാം കൂടിയിട്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ അടുക്കളയിലെല്ലാം ചോറും കറിയെല്ലാം ഞാനാക്കുന്നുണ്ട്. ഇതാ പുറത്ത് എൻ്റെ മോനൂസും അച്ഛനും കൂടിയിട്ട് അവരെ കളി വേറെയും. അങ്ങനെ ഓരോരാൾ ഓരോരുത്തർ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ കഞ്ഞി, ഞാൻ ഇന്ന് കഞ്ഞിയും മുട്ട വറവും ചെറുപയർ കറിയാണ് ഇന്നാക്കിയത്. പയറ് കറിയിലേക്ക് ഞാൻ കടുകെല്ലാം വറുത്തിട്ട് എന്നിട്ട് ഇതെല്ലാം പാത്രത്തിലേക്ക് മാറ്റി, വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ പാത്രം കഴുകിയിട്ട് ഞാനവിടെ വൃത്തിയാക്കി വെച്ചു. എന്നിട്ട് മോൻസിനും മുത്തിനും ഞാൻ ചോറ് കൊടുത്തു. അജിയേട്ടൻ വരാത്തതുകൊണ്ട് ഞാൻ കഴിക്കാനായിട്ടാണ്, അതുകൊണ്ട് ഞാൻ അവർക്ക് കൊടുത്തു. അവർ TV നോക്കിയിട്ട് കഴിക്കുന്നുണ്ട്.